ബ്രോ നമസ്കാരം.
നമസ്കാരം.
നമ്മളൊരു ചോദ്യം എന്താണെന്ന് വെച്ചാല്, പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ ഇപ്പോ പേര് മാറ്റി വേറെ സംഗമങ്ങളൊക്കെ ആവുന്നുണ്ട്.
ഓക്കെ
അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ അവിഹിതങ്ങളിലേക്ക് പോകുന്നുണ്ട്.
ഓക്കെ.
അത് ശരിയാണോ? എത്രത്തോളം ശരിയാണ്? അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ എന്താണ് താങ്കൾക്ക് ഒരു സജഷൻ പറയാനുള്ളത്?
അല്ല, പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ നല്ലത് തന്നെയാണ് ഒരർത്ഥത്തില്. കാരണം എന്താണെന്ന് വെച്ചാൽ വീടുകൾക്കുള്ളിൽ അടക്കപ്പെട്ടവർക്ക് അതൊരു വേദിയാണ്, അവരുടെ കഴിവുകളും ഒരു സംഗമം കാര്യങ്ങളായിട്ട്. പിന്നെ അവിഹിതങ്ങളിലോട്ട് പോകുന്നു എന്ന് പറയുന്നത് ഓരോരുത്തരുടെ സാഹചര്യങ്ങളാണ്. ചിലപ്പോ ചിലവരുടെ ദാമ്പത്യ ജീവിതങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് മനസ്സിലാക്കി.
അവർക്ക് സ്നേഹം കിട്ടാത്തത് കൊണ്ടാണോ അങ്ങനെ പോകേണ്ടി വരുന്നത്?
അതെ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഉള്ളതെന്ന് വെച്ചാൽ എല്ലാരും ബിസി ലൈഫാണ്.
ആ ആ
അപ്പൊ ആ അവസരങ്ങൾ മുതലാക്കാൻ പലരും ഉണ്ടാവും.
ഓക്കെ.
അത് ഇത്തരം സംഗമങ്ങളിൽ മാത്രമല്ല, അതെല്ലാ ജോലി സ്ഥലങ്ങളിലായിക്കോട്ടെ, എവിടെയൊക്കെ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്.
അതെ അതെ.
പിന്നെ അതെന്ന് വെച്ചാൽ വിഷയങ്ങൾ വരുമ്പോ മാത്രമേ പുറത്തോട്ട് എത്തുന്നുള്ളൂ.
അല്ല, ഏറ്റവും കൂടുതൽ ഈ ഭർത്തൃമതിയായിട്ട് ജീവിക്കുന്ന സ്ത്രീകളെയാണ് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്.
ചൂഷണം
അതായത് ഈ 30 to 40 age ഉള്ള സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നത്.
ശ്രദ്ധിച്ചു.
അവർക്കാണ് ഏറ്റവും കൂടുതൽ സ്നേഹം കിട്ടാതിരിക്കുന്നത്.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ബയോളജിക്കലായിട്ട് പറയുകയാണെങ്കിൽ ആ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ കുറെ ജീവിത പ്രയാസങ്ങൾക്കിടയിൽ അവരുടെ ഒരു സെക്ഷൽ വികാരങ്ങൾ ഡൗൺ ആവും. സ്ത്രീകൾക്ക് താല്പര്യമുള്ള സമയത്ത് അത് കിട്ടാതെ വരിക, അതൊക്കെ ഇതിനെ ബാധിക്കുന്ന ഒത്തിരി ഘടകങ്ങളുണ്ട്.
അപ്പൊ അത് തിരക്കെയാണോ സ്ത്രീകൾ നടക്കുന്നത്?
എന്ന് പറഞ്ഞാൽ എല്ലാ സ്ത്രീകളും അങ്ങനെ തിരക്കി നടക്കുന്നു എന്നല്ല, അവർക്ക് കിട്ടേണ്ട കെയറും ഒരു സെക്ഷലി ആയിക്കോട്ടെ അല്ലെങ്കിൽ മെന്റലി ആയിക്കോട്ടെ സപ്പോർട്ട് കിട്ടാതെ വരുമ്പോ അവർക്ക് അത് കിട്ടുന്നിടത്തോട്ട് പോകും. അത് സ്വാഭാവികമാണ്. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെയാണെന്നല്ല, ആ അവസരങ്ങൾ മുതലാക്കി ഫസ്റ്റ് അവസരങ്ങൾ മുതലാക്കുകയാണ്.
യെസ്, അവസരങ്ങൾ.
ചിലപ്പോ ഓരോ ലേഡി ഇപ്പൊ ചിലപ്പോ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൂടെ പരിചയപ്പെട്ട് പഴയ ഫ്രണ്ട്ഷിപ്പ് കൂട്ടുമെടുക്കുന്ന സമയത്തായിരിക്കും അവളുടെ ഫാമിലിയിൽ ഉണ്ടായിരുന്ന ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടിന്റെ അടുത്ത് തുറന്നു പറയുന്നത്.
അതെ അതെ അതെ
ആ ചിലപ്പോ അവന്റെ അടുത്ത്, ബോയിന്റെ അടുത്ത്, പെൺപിള്ളേര് പ്രത്യേകിച്ച് ബോയ്സിന്റെ അടുത്ത് തുറന്നു പറയാം.
അതെ.
അപ്പൊ പറയാം എങ്ങനെയൊക്കെയാണ് വിഷയങ്ങൾ എന്ന് പറഞ്ഞ് അവൻ ചിലപ്പോ അവർക്ക് ആ ഫസ്റ്റ് ഒരു സാന്ത്വനമായിരിക്കാം, പിന്നെ സഹായങ്ങളായിരിക്കാം, പിന്നെ അതൊരു അവസരം മുതലാക്കലാകും.
യെസ് യെസ്.
അത് ഓരോ സാഹചര്യങ്ങളാണ് എന്നും പറഞ്ഞ് നമുക്ക് ഒരിക്കലും അത് ചീത്ത എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് തിരിച്ചറിയേണ്ടത് അല്ല, ബന്ധങ്ങൾ ശരിയാണെന്ന് ഒരിക്കലും പറയില്ല.
അല്ല, അത്തരം ബന്ധങ്ങൾ ചീത്തയെന്ന് പറയാൻ പറ്റില്ല.
അത് തിരിച്ചറിയേണ്ടത് സ്ത്രീകളാണ്.
അതെ അതെ അതെ.
നമ്മളോട് കമ്പനി അടിക്കുന്ന പുരുഷന്മാരെ എത്തരത്തിലാണ്, അല്ലെങ്കിൽ നമുക്കൊരു ജീവിതമാണ്, അല്ലെങ്കിൽ നമ്മ ഇരിക്കുന്ന പൊസിഷൻ, ചിലപ്പോ ഭാര്യയാണെങ്കിൽ ഭാര്യ എന്ന കടമ, അല്ലെങ്കിൽ ആ ഒരു ബോധം വേണ്ടത് സ്ത്രീകൾക്കും. അതേപോലെ തന്നെ എന്ന് പറയുന്ന സ്ത്രീകളടക്കം പറയല്ല, പുരുഷന്മാർക്കും ആ ഒരു ചിന്ത വേണം.
ഓക്കെ.
നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ കുടുംബമുണ്ട്. അത് രണ്ടു കൂട്ടരുടെ ഒരു മനോഭാവമാണ് ശരിക്കും.
അല്ല, ഏറ്റവും കൂടുതൽ സ്ത്രീകളാ പോകുന്നത്. പുരുഷന്മാർ പിന്നെയും കുറച്ചൊക്കെ അടക്കമൊതുക്കം ഉണ്ടെന്ന് എനിക്ക് ഈ ഒരു കാലഘട്ടത്തിൽ തോന്നുന്നത്.
പക്ഷെ എന്നും പറഞ്ഞ് പുരുഷന്മാരെ മുൻകൈ എടുക്കാതെ സ്ത്രീകൾ വരുമോ? നമുക്ക് ഒരു കൂട്ടരെ മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ?
അല്ലല്ല, ഇപ്പൊ എന്താ അറിയോ, അല്ലല്ല, എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ പുരുഷന്മാര് വിവാഹിതരല്ലാത്ത പുരുഷന്മാരെയാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഇപ്പൊ നോക്കി നടക്കുന്നത്. മനസ്സിലായോ? വിവാഹിതരായ പുരുഷന്മാർ അതിങ്ങനെ പോകുന്നില്ല. വിവാഹം കഴിക്കാത്ത ചെറുപ്പക്കാരി പിള്ളേരെയാണ് ഈ രീതിയിലേക്ക് കൊണ്ടുവരുന്നത്.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ നമ്മുടെ മാറ്റങ്ങളാണ് ഇതിന് കാരണം.
അതെ അതെ
ഓൺലൈനിൽ അവര് അടക്കി വെച്ചിരിക്കുന്നത് ഇപ്പൊ ഓൺലൈൻ വേദികളിലൂടെ പ്രകടിപ്പിക്കുന്നതാണ്. അപ്പൊ അവസരങ്ങൾ മുതലാക്കാൻ വരും. പക്ഷേ അവരുടെ കൂടെ കൂടുന്നവരുടെ എന്താണ് ഉദ്ദേശം എന്ന് തിരിച്ചറിയേണ്ടത് സ്ത്രീകളാണ്.
അതെ,
കാരണം ഇതിന്റെ വരും വരായികൾ ചിന്തിക്കേണ്ടത് അവരാണ്.
അവരുടെ കുടുംബജീവിതം തകർന്നു പോകും.
അത് തന്നെ
അതെ, അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി എന്താണ് താങ്കൾക്ക് ഒരു സജഷൻ ആയിട്ട് പറയാനുള്ളത്?
സജഷൻ ആയിട്ട് പറയാനുള്ളത്, നമ്മളായിട്ട് ബന്ധപ്പെടാനും നമ്മായിട്ട് കൂട്ടുകൂടാനും ശ്രമിക്കുന്നവരുടെ ചിന്താഗതികൾ ആദ്യം മനസ്സിലാക്കുക. നമ്മ ആൾക്കാർ പറയുന്നത് അനുസരിച്ചല്ല മറ്റുള്ളവരെ വിലയിരുത്തേണ്ടത്. നമ്മളോട് ആൾക്കാർ എങ്ങനെ പെരുമാറുന്നു, അല്ലെങ്കിൽ നമ്മളോടുള്ള പെരുമാറ്റം എങ്ങനെയാണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ എന്റെ പെരുമാറ്റം മോശമാണെന്ന് തോന്നിയാൽ അവിടെ സ്റ്റോപ്പ് ഇടേണ്ടത് എന്റെ ഫ്രണ്ടായ ലേഡി ആയിരിക്കണം.
യെസ്, കറക്റ്റ് ആണ്.
കാരണം അവൾ അവിടെ സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ, അതിന് നമുക്ക് തുറന്ന് പറയാം. എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതിര് കടക്കാതെ നോക്കേണ്ടത് അവരോര് തന്നെയാണ്. അതിപ്പോ ഒരു ലേഡിയാണ് ഇങ്ങാട് വന്നെങ്കിലും ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് ഫാമിലി ഉണ്ട്, എന്റെ കുടുംബമുണ്ട്, എനിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്. ഇനി ഒരുപക്ഷെ ഞാൻ ഇപ്പൊ മാരീഡ് അല്ല, മാരീഡ് ആണെങ്കിൽ എന്റെ ഭാര്യയുണ്ട്. അവളോട് കാണിക്കുന്ന കമ്മിറ്റ്മെന്റും ആത്മാർത്ഥതയും ഞാനാണ് ചിന്തിക്കേണ്ടത്.
അതെ, തീർച്ചയായും ശരിയാണ്.
അപ്പൊ അവ ഇങ്ങാടാണ് അപ്രോച്ച് വന്നെങ്കിലും നോ പറഞ്ഞു നിർത്തേണ്ടത് ഞാനാണ്. അത് ഒരു പുരുഷന്റെയും ഉണ്ട്, സ്ത്രീയുടെയും ഉണ്ട്. രണ്ടുപേരുടെ ഭാഗത്തുനിന്നും അങ്ങനെ ആയിരിക്കണം.
വളരെ നന്ദി പ്രതികരിച്ചാണ്.
അഭിപ്രായം എന്ന് വെച്ചാൽ നമുക്ക് ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ വളരെയധികം നല്ല ഒരു സംഗമം എന്ന് പറഞ്ഞത് വലിയ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ നല്ലൊരു പരിപാടിയാണ്.
നല്ലൊരു പരിപാടിയാണ്. പക്ഷേ
പക്ഷേ അതിലൊരു അവിഹിതം കൂടി വരുന്നുണ്ട്.
കൂടി വരുന്നുണ്ട്. ആ
അതായത് നമ്മളിപ്പോ അത് തെളിവെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ചാനലിലൂടെയാണ് നമ്മളിത് കണ്ടുവരുന്നത്.
ആ ആ
ഇപ്പൊ കഴിഞ്ഞ ഒരു 2 ദിവസം മുമ്പ് മറ്റേ മറ്റേ എന്താണ് മറ്റേ തച്ചക്കോട് ചാപ്പിപ്പിന്ന എന്ന സ്ഥലം, അത് ഏത് ജില്ലയാണെന്ന് എനിക്കറിയില്ല.
ആ അതെ അതെ ആ ആ
അവിടെ ഒരു കലാ സാംസ്കാരിക കേന്ദ്രത്തിൽ ഒരു പരിപാടി, ഒരു അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്റെ കീഴിലൊരു പരിപാടി നടന്നതിൽ അദ്ദേഹത്തിന്റെ മെയിൻ ഒരു വാർത്ത ഇതായിരുന്നു.
ആ ആ അതെ അതെ അതെ. ഇക്ക ഏതെങ്കിലും പരിപാടി പങ്കെടുത്തിട്ടുണ്ടോ?
അതായത് അദ്ദേഹം രാവിലെ
ഈ പൂർവ്വോത്തര സംഘത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഞങ്ങൾ നടന്നത് ബോയ്സിന്റെ മാത്രമുള്ള പരിപാടി, ഞങ്ങളുടെ കലൂർ ബോയ്സ് ഹൈസ്കൂളിന്റെ ഒരു പരിപാടി.
ആ, നടന്നിട്ടുണ്ട്. ആ ആ
അതായത് അത് ഞാൻ തന്നെ കോർഡിനേറ്റ് ചെയ്ത് 100-350 പേരെല്ലാം ബോയ്സാണ്.
ഓക്കെ, അത് ശരി.
അപ്പൊ അത് നല്ല നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ.
അതിലിപ്പോ നമ്മുടെ പഴയ പൂർവ്വ നമ്മളെ ഈ ഷാഫി, റാഫി, അതേപോലെ മറ്റേ സിദ്ദീഖ് ഒക്കെ അവിടെ പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥികളായിരുന്നു.
വിദ്യാർത്ഥികളായിരുന്നു. ആ ആ
അപ്പൊ അവർ ഈ അടുത്ത് നമ്മൾ കൂടാൻ വേണ്ടിയൊക്കെ ഒരുപാട് പണിപ്പെട്ടായിരുന്നു. പക്ഷെ കുറെ സാഹചര്യം കൊണ്ട് അവരൊന്നും വന്നില്ല.
ഓക്കെ ഓക്കെ.
ചിലർ ചില സമയത്ത് വന്നു, പക്ഷെ
പക്ഷെ അങ്ങനെയുള്ള പൂർവ്വോത്തര സംഗമം പോലെയല്ല മറ്റു പലതും.
മറ്റു പലതും.
അതായത് ഇപ്പോ നമുക്കറിയാം, നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അവർ ആ സമയത്ത് പ്രണയം ഉണ്ടാവും. ഇപ്പൊ 10ാം ക്ലാസ്സിലാണെങ്കിലും +2 ആണെങ്കിലും കോളേജിലാണെങ്കിലും ആ സമയത്ത് പ്രണയം ഉണ്ടാവും.
അതെ
ഓക്കെ, അത് എങ്ങനെ ഏതെങ്കിലും കാരണത്തിൽ ബ്രേക്കപ്പ് ആവുകയും അതിനുശേഷം അവർ അവരുടെ ജീവിതത്തിലേക്ക് പോവുകയും ചെയ്യും.
അതെ, ഞാൻ ഞാൻ ഞാൻ
പിന്നീട് അവർ വിവാഹ ജീവിതം നയിച്ച് നല്ലപോലെ മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന പേരിൽ വീണ്ടും ഒത്തുചേരുന്നത്.
അതെ.
അവിടെ വെച്ച് ആ പഴയ പ്രണയങ്ങൾ മുളപൊട്ടി വരികയും അവർ തമ്മിൽ മറ്റ് ഇതര ബന്ധങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ കണ്ടുവരുന്നുണ്ട്.
അതെ അതെ. അത് കൂടുതലും അത് കൂടുതലും അത് എനിക്ക് തോന്നണത് 10ാം ക്ലാസ് അതുപോലെ +2 പഴയ ഒരു കാലഘട്ടങ്ങളിലുണ്ടായ ആ ഒരു കാലം, അതായത് ഒരു കോളേജ് വിദ്യാഭ്യാസം അത്രയും വരുന്നില്ല.
അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? എനിക്ക് തോന്നുന്നേ അന്നുള്ള പ്രണയങ്ങളിൽ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറയാനായിരിക്കും വീണ്ടും പ്രണയിക്കുന്നത്.
അതെ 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 അതെ. അതായത് പുതിയ ബാച്ച് വരുന്ന അവര് പരിചയപ്പെടുന്നു. ഇനിയിപ്പോ പരിചയമില്ലെങ്കിലും പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ അവരെ കയറി ഹെഡ് ചെയ്യുന്നു, അവര് പുതിയ പ്രോഗ്രാം ഉണ്ടാക്കുന്നു, പുതിയ കമ്മിറ്റി ഉണ്ടാക്കുന്നു.
അതെ അതെ അതെ.
അപ്പൊ അതായത് കൂടുതലും അവര് ഈ ലേഡീസിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ കമ്മിറ്റി.
ലേഡീസിനെയാണ് ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് അല്ലെ?
അതെ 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 അതെ.
പെണ്ണുങ്ങളെ ലക്ഷ്യം വെക്കുന്നത്. അതെ, ഈ ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അവരെ നമ്പർ എടുത്ത് മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്.
അല്ല, ലക്ഷ്യം വെക്കുന്ന കുഴപ്പമില്ല അവര്. അതെ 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 അതെ. അപ്പൊ അവര് കുറെ പേര് അതിൽ കളിക്കും. എല്ലാവരും നല്ല, നമുക്ക് മോശം എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല, ഒരു 90% ആളുകളേ ഉള്ളൂ ഇങ്ങനെ.
എല്ലാ ഗ്രൂപ്പും നല്ലത് തന്നെ.
അതെ
അതിൽ അപൂർവം ചില നമ്മൾ യൂട്യൂബ് കണ്ടിട്ടാണ് നമ്മളിപ്പോ ഇത് ഇങ്ങനെ എടുക്കുന്നത്.
അതെ അതെ
അപ്പൊ അതില് കുറെ ഗ്രൂപ്പ് ഉണ്ടാക്കും, എന്നും കാണാനുള്ള ഒരു സ്ഥിരം പദ്ധതി വെക്കും.
അതെ
അപ്പൊ അവർക്ക് അതൊരു കൂട്ടായ്മയായിട്ട് തോന്നും. പെണ്ണുങ്ങൾക്കൊന്നും അറിയില്ല.
അതെ അതെ. ഇതൊരു മോശം പരിപാടിയല്ലേ?
മോശം എന്ന് വെച്ചാല് നല്ല സ്ത്രീകളുണ്ട്.
ഈ അല്ല, അവിഹിതത്തിലേക്ക് പോകുന്ന മോശമല്ലേ?
ആ അതെ അതെ അതെ, അത് മോശം തന്നെയാണ്.
ആ ആ.
അതെ അതെ.
അപ്പൊ അതിനെ തടയിടാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
തടയിടാണ്ടെന്ന് വെച്ചാല് അത് അവരവര് തന്നെ സൂക്ഷിക്കണം. നമ്മളിപ്പോ ആര് വിചാരിച്ചാലും ഗ്രൂപ്പുകൾ കൂടി ഇന്നിപ്പോ 8ാം ക്ലാസ് തൊട്ട് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഉണ്ടാക്കി വരുന്നതാണ്.
ശ്ശേ. അതെ അതെ
പിന്നെ അത് നമ്മൾ തടയിടാൻ പറ്റില്ല, കൂടി വരുന്നതാണ്.
അതെ.
ഇപ്പൊ നമ്മളിപ്പോ ഇത് വേണ്ടാന്ന് വെച്ചാലും അത് ഗ്രൂപ്പുകൾ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു വന്ന അല്ല ഒരു മിനിറ്റ്,
അല്ല, ഇക്കയുടെ അനുഭവത്തിൽ, പ്രായം ഒരു മനുഷ്യനാണ്, ഇക്കയുടെ അനുഭവത്തിൽ ഇത്തരത്തിലുള്ള അവിഹിത ബന്ധങ്ങൾ ഒഴിവാക്കി എങ്ങനെ ജീവിക്കണമെന്നാണ് താങ്കൾക്ക് ഒരു മെസ്സേജ് ആയിട്ട് പറയാനുള്ളത്?
മെസ്സേജ് ഒന്നുമില്ല, അത് അവരവരെ സൂക്ഷിക്കാനാ പറഞ്ഞത്. കാരണം പിന്നെ കുറെ അവരെ ഹസ്ബൻഡുമാരൊക്കെ സൂക്ഷിക്കണം.
ഓക്കെ.
ഞാൻ എന്താന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവുള്ളതാണ്.
അല്ല, എങ്ങനെ സൂക്ഷിക്കണമെന്നാണ് കാര്യം എന്ന് പറഞ്ഞാല്, അല്ല, എങ്ങനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു വരുന്നത്, ഈ ഭാര്യമാർ അവരെ തോന്നിവാസത്തിന് പോകുമ്പോൾ ഭർത്താക്കന്മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇത് പുതിയ പുതിയ
ഭർത്താക്കന്മാർ അറിയാതെ ഫോൺ ഉണ്ടാവും, അതുപോലെ രഹസ്യ ബന്ധങ്ങളുണ്ടാവും, ഒക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
ഇല്ല,
പഴയ കാമുകന്മാരെ കണ്ടെത്തി അവർ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു.
അതെ,
ഇതൊന്നും ശരിയായ കാര്യമല്ലല്ലോ. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ശരിയായ കാര്യമല്ല. എനിക്ക് അതിനെ കുറിച്ച് ഒന്നും പറയാനില്ല. കാരണം അത് നമ്മൾ അവര് സൂക്ഷിക്കാത്തവരെ അവര് നല്ല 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 അതെ അതെ.
അല്ല, അവരുടെ ജീവിതം തന്നെ തുലഞ്ഞു പോകുന്നതല്ലേ?
ചിലവര് ഒളി ഇപ്പൊ ഒരുപാട് ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു വന്നില്ലേ, തച്ചക്കോട്ടില് ആ SI അടുത്ത പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ കാര്യമാണ്.
എത്ര കേസുകളാണ് പോലീസ് സ്റ്റേഷനിലുള്ളത്? ആ അതെ,
അദ്ദേഹം രാവിലെ എത്തുമ്പോ തന്നെ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘമുള്ള കേസുകളാണ് ഒരുപാട് കേസുകൾ വന്നു പറഞ്ഞത്.
സത്യമാണ്. ഇപ്പൊ ഇത് കൂടി കൂടി വരികയാണ്.
അതെ അതെ
പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇപ്പൊ വളരെ മോശമായ ഒരു പരിപാടിയിലേക്ക് പോയിരിക്കുകയാണ്.
അതെ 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 അതെ
പണ്ട് ഈ ക്ലാസ്മേറ്റ്സിന് ശേഷമാണ് ഈ വിദ്യാർത്ഥി സംഗമങ്ങൾ ഇങ്ങനെ ഉണ്ടായി വന്നത്.
അതെ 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 അതെ.
അത് അന്ന് ഒരു കാലത്തിൽ നല്ലതായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ അവിഹിതങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം, ഒരു വേദിയായിട്ട് മാറി.
വേദിയായിട്ട് ഉണ്ടാക്കിയെടുക്കണേണ്.
അതെ, ഇത് ശരിയല്ല എന്ന് തുറന്നു പറയൂ താങ്കൾ.
അത് സ്ത്രീകൾക്ക് അധികം അറിയാൻ പറ്റില്ല ചിലപ്പോ. അല്ല, അത് ശരിയല്ല. നമ്മള് അങ്ങനെ അങ്ങനെ നടക്കുന്നവർക്ക് ശരിയല്ല. അല്ലാത്ത സുഹൃത്തുക്കള് നല്ലതാണ്. നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ നല്ലതാണ്.
സുഹൃത്തുക്കളൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ
സുഹൃത്ത് ബന്ധമൊക്കെ നല്ലത് തന്നെയാണ്. കൂട്ടായ്മ ഉണ്ടാക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. അത് അവരവര് സൂക്ഷിച്ച് പോയ ആ ഒരു കൂട്ടായ്മ നല്ലത് തന്നെയാണ്. അതിനെ കുറിച്ച് നമുക്കൊന്നും അധികം പറയാൻ പറ്റില്ലല്ലോ. ഓരോരുത്തരെ ഇപ്പൊ നമ്മളിപ്പോ ഇത് സംസാരിക്കുന്ന വെച്ച് കൂട്ടായ്മ ഉണ്ടാകാതിരിക്കാൻ പോണില്ല.
അല്ല, ഇതിനിടയിലും കമന്റുകൾ വരും, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ, അവരിഷ്ടമുള്ള ജീവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ, അതവര് കാരണം
പക്ഷെ അങ്ങനെ പറഞ്ഞുള്ള പ്രശ്നം എന്താ? കുടുംബജീവിതങ്ങൾ തകർന്നു പോവുകയാണ്.
അതെ, തകരരുത്. അതാ.
അതോടെ മക്കളുടെ ജീവിതം തന്നെ ഇല്ലാതാവുകയാണ്.
അതെ, 14ഉം 15ഉം വയസ്സുള്ള കുട്ടികളാണ് ഇവർക്കുള്ളത്.
അതെ,
അപ്പൊ ഇത് പെട്ടെന്നുണ്ടാവുന്ന മനംമാറ്റങ്ങളായിരിക്കാം തോന്നണം.
അല്ലല്ല, പെട്ടെന്നുണ്ടാവുന്ന കാര്യം എന്ന് പറയും, ഈ കുട്ടിക്കാലത്തൊരു പ്രണയം ഉണ്ടാവുമല്ലോ.
അതെ
ഈ ഫസ്റ്റ് പ്രണയം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മനസ്സിൽ ജീവിതകാലം മുഴുവൻ ഉണ്ടാകുന്ന സംഭവം തന്നെയാണ്.
അതെ അതെ,
അതന്നെ ബ്രേക്കപ്പ് ആവുകയും വീണ്ടും അത് ഒരു കണ്ടുമുട്ടേണ്ട സാഹചര്യം ഉണ്ടാവുകയും അവിടെ ഒരു വീണ്ടും പ്രണയങ്ങൾ അണപൊട്ടി ഒഴുകുകയാണ്.
തുടരാനുള്ള ഒരു അവസരം ഉണ്ടായി. അതെ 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 അതെ.
അത് ശരിയല്ലെന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
അല്ല, അത് ശരി തന്നെയല്ല. കാരണം നമ്മൾ ഒരു കുടുംബജീവിതം എന്ന് പറഞ്ഞത് അത് നമ്മൾ തകർന്നു പോകുന്ന ഒരു സംഭവമാണത്. അപ്പൊ അത് തകരാതിരിക്കാൻ അവരവര് നോക്കണം. പിന്നെ അത് മാത്രമേ കൂടുതലും ഒരു 30-40യുടെ ഇടയിലാണ് ഈ ഇങ്ങനെയുള്ള അവസരം വരുന്നത്.
ഈ 30-40. അതെ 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 അതെ, തീർച്ചയായും.
അതിന്റെ ഇടയിലുള്ള സ്ത്രീകൾക്കാണ് ഈ അബദ്ധങ്ങൾ പറ്റുന്നത്.
അതെ,
അത് നമ്മൾ അവര് മോശം സ്ത്രീകളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് നമ്മൾ ആ സാഹചര്യങ്ങളിലൊക്കെ അങ്ങനെ ആയി പോണായിരിക്കാം തോന്നുന്നു.
ആയി പോകുന്ന, അങ്ങനെ ആയി പോകരുത്.
അങ്ങനെ ആയി പോകരുത്. അതാണ് ഇപ്പൊ പോലീസിന്റെ ഒക്കെ ഒരു നിഗമനം. അതുകൊണ്ടാണ് പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചാൽ ഇവരൊക്കെ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി ഇവരൊരു ചാരിറ്റി തുടങ്ങും. ഇടയ്ക്ക് പുരുഷന്മാരും സ്ത്രീകളും ചേർന്ന് ഒരു കമ്മിറ്റി ഉണ്ടാക്കും. ഇടക്കിടക്ക് ഒരു കൂടാനുള്ള സൗകര്യം ചെയ്യും.
ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് തോന്നുമ്പോ കൂടണം.
അത് തോന്നുമ്പോ കൂടാൻ വേണ്ടി ഒരു സൗകര്യം ചെയ്തു വെക്കും.
ഓക്കെ, നമ്പറുകളാണല്ലേ?
ഇതൊക്കെ ഇവരെ ഒരു നമ്മൾ നമ്പറാണെന്ന് പറയാൻ പറ്റില്ല.
നമ്പറുകളാ.
ഇവര് അങ്ങനെ എപ്പോഴും കൂടി കൂടിയായിരിക്കും ചിലപ്പോ ഇങ്ങനെ ഒരു അവസരങ്ങൾ വരുന്നത്.
അതെ അതെ അതെ.
പിന്നെ സാധാരണ ഒരു കൂട്ടായ്മ എന്ന് പറയുമ്പോ നമുക്കൊരു 2 വർഷം അല്ലെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ 5 വർഷം കൂടുമ്പോ അതൊക്കെ അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
ആ ആ ആ ഇപ്പോഴോ
ഇപ്പൊ സ്റ്റാൻഡേർഡ് ഇല്ല. ഇപ്പൊ എല്ലാ മാസവും കൂടുന്ന എല്ലാ മാസവും കൂടുന്ന മറ്റേ കൂട്ടായ്മ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
എല്ലാ മാസവും കൂടുതലാണ്. അതെ അതെ.
അപ്പൊ അതുകൊണ്ട്
ഇപ്പം മാസത്തിൽ മാറി ദിവസത്തിലാവാതിരുന്നാ മതിയായിരുന്നു.
അതെ അതെ, ദിവസത്തിലാകാണ്ടിരുന്നാ മതി.